ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ എന്തൊക്കെ കഴിച്ചെന്ന് കണ്ടാലോ. അപ്പോൾ രാവിലെ എണീച്ച് നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്നതിൻ്റെ ശേഷമായിട്ടാണ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദോശ ചൂടാറിപ്പോയി. അതുകൊണ്ട് ഞാൻ രണ്ട് ദോശ എടുത്തു. അതിന് കൂട്ടി കഴിക്കുന്ന നല്ല അടിപൊളി ഉള്ളിച്ചമ്മന്തിയും പിന്നെ രണ്ട് കോഴിയുടെയും മൂന്ന് ശർക്കര കിഴങ്ങിൻ്റെ കഷ്ണം എടുത്തേ. പിന്നെ നമ്മൾ കട്ടൻ ചായ, കട്ടൻ ചായ എൻ്റെ ഫേവറേറ്റാണ്. പാൽ ചായ ഉണ്ടെങ്കിലും ഞാൻ കട്ടൻ ചായ കുടിക്കും. പിന്നെ അമ്പലത്തിൽ നിന്ന് വന്നപ്പോൾ നമുക്ക് നല്ല ശർക്കര പായസം അതേപോലെ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം ഉണ്ടായിരുന്നേ. പിന്നെ ഉച്ചയൊക്കെ ആയപ്പം ഞാൻ നല്ല മോര് കറിയും അതേപോലെ കടല പുഴുങ്ങിയതും ഉരുളൻകിഴങ്ങും മുട്ട പൊരിച്ചതും ഉണ്ടാക്കിയിട്ടാണ്. ഇതിൽ കടല ഒഴിച്ച് ബാക്കിയൊക്കെ ഞാൻ ഉണ്ടാക്കിയതാട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഞാൻ ഫുഡ് കഴിച്ചു. എനിക്ക് മോര് കറി ഉണ്ടെങ്കിൽ ഞാൻ കുറേ ഫുഡ് കഴിക്കും. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പം ഞാൻ രണ്ട് ബ്രെഡിൽ ചീസ് ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ടിട്ട് അതെടുത്തു. അതേപോലെ ഒരു ബ്രെഡിൽ നല്ല രീതിയിൽ പീനട്ട് ബട്ടർ തേച്ചിട്ടും കഴിച്ചു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ബ്രെഡിൽ ചീസ് ഇട്ടിട്ട് കഴിക്കാൻ കേട്ടോ. അപ്പം ഞാൻ അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ പീനട്ട് ബട്ടർ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ക്രഞ്ച് വാങ്ങിക്കാൻ ശ്രമിക്കുക, അതാകുമ്പോൾ നല്ല ടേസ്റ്റാണ് തേച്ച് കഴിക്കാൻ. ഇടയ്ക്ക് നട്ട്സൊക്കെ കഴിക്കാൻ കിട്ടുവേ. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പം സെയിം മോര് കറിയും അതേപോലെ ഉരുളങ്കിഴങ്ങ് പൊരിച്ചതും പിന്നെ രാത്രി സ്പെഷ്യലായിട്ട് മീൻ വറുത്തതും ഉപ്പേരി ഉണ്ടായിരുന്നേ. അപ്പം അത്രേ ഉള്ളൂ.